ഹരിത കർഷക വിപണന കേന്ദ്രം വേട്ടാമ്പാറയിൽ ആരംഭിച്ചു. ഹരിത കർഷക വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു നിർവഹിച്ചു.
കൃഷി മുഖ്യ തൊഴിലായി സ്വീകരിച്ചിട്ടുള്ള കർഷകരുടെ കാർഷിക വിളകൾ വിപണനം നടത്തുന്നതിനും കാർഷിക സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും വേണ്ടി തുടങ്ങിയ സംരംഭമാണ് ഹരിത കാർഷിക വിപണന കേന്ദ്രം. വേട്ടാമ്പാറയിലെ പടിപ്പാറയിൽ HDFC bank Parivartan സമഗ്ര ഗ്രാമ്പ് വികസന പദ്ധതി മുഖാന്തരം എം.എസ്. സ്വാമിനാഥൻ ഗവേഷണ നിലയം നടപ്പിലാക്കുന്ന ഹരിത കർഷക വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജുവാണ് നിർവഹിച്ചത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രിൻസ് ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം.എസ്. സ്വാമിനാഥൻ ഗവേഷണ പ്രൊജക്ട് കോർഡിനേറ്റർ സിജോ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് കെ.പി. മുഖ്യ പ്രഭാഷണവും വേട്ടാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ജോഷി നിരപ്പേൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. എം.എസ്. സ്വാമിനാഥൻ ഗവേഷണ നിലയ മാനേജർ ബിനീഷ് എം.കെ., കോട്ടപ്പടി പഞ്ചായത്ത് എം.എസ്. സ്വാമിനാഥൻ കോർഡിനേറ്റർ ജോസഫ് ആന്റണി, ഹരിത കർഷക വിപണന കേന്ദ്രം പ്രസിഡന്റ് ജോയ് പടയാട്ടിൽ, ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെയിംസ് കോറമ്പയിൽ, ഗ്രീൻ വിഷൻ കേരള താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് തുടങ്ങിയവർ സംസാരിച്ചു. കവളങ്ങാട് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി സിഇഒ അഡ്വക്കേറ്റ് സുനിൽ സിറിയക്, കേന്ദ്ര വിള ഇൻഷുറൻസ് പദ്ധതി കോർഡിനേറ്റർ സന്തോഷ് കുമാർ വി.വി., കോതമംഗലം രൂപതാ സോഷ്യൽ സർവീസ് കോർഡിനേറ്റർ ജോസ് പോൾ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. ഹരിത കർഷക വിപണന കേന്ദ്ര അംഗങ്ങളായ വർഗീസ് എ.ടി., ബിനിൽ എൽദോ, റോയ് മാണി, തോമസ് പി.വൈ., സിജു ടി.കെ., സന്തോഷ് അയ്യപ്പൻ, തങ്കപ്പൻ സി.എ. തുടങ്ങിയവരും എം.എസ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ സ്റ്റാഫ് പ്രതിനിധികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, KCV news.